Welcome to S L's Academy. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന രണ്ടായിരത്തി പതിനാറ് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ചോദിച്ച കണക്കിലെ അടുത്ത അഞ്ച് ചോദ്യങ്ങളാണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരാൾ എട്ട് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരി കാറിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ആറ് കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. എന്നിട്ട് നാല് കിലോമീറ്റർ കിഴക്കോട്ട് പോയി. തുടർന്ന് ആറ് കിലോമീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ അയാൾ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണ്? ഈ ചോദ്യം ചെയ്യാൻ നമുക്ക് ദിശ മാത്രം അറിഞ്ഞാൽ ബാക്കി എല്ലാം ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ വരയ്ക്കാം? ഇങ്ങനെ ലൈൻ വരയ്ക്കുക. ഇവിടെ എന്താണ്? കിഴക്കാണ്, ഇവിടെ വടക്ക്, പടിഞ്ഞാറ്, ഇവിടെ എന്താണ്? തെക്ക്. അപ്പൊ നമുക്ക് ആകെ അറിയേണ്ടത് എന്താണ്? ഏത് ദിശ എവിടെയൊക്കെയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതായത് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത്. തുടക്കത്തിൽ എന്താ തന്നിരിക്കുന്നത്? ഒരാൾ എട്ട് കിലോമീറ്റർ കിഴക്കോട്ട് പോയി എന്നാണ്. അപ്പൊ എട്ട് കിലോമീറ്റർ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കിഴക്കോട്ട് എട്ട് കിലോമീറ്റർ. അപ്പൊ ഈ പോയിന്റിലെത്തി വിചാരിക്കാം. ഇത് എട്ട് കിലോമീറ്റർ. അത് കഴിഞ്ഞ് എങ്ങോട്ടാ പോയത്? അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണ്? ആറ് കിലോമീറ്റർ തെക്കോട്ട്, ആറ് കിലോമീറ്റർ തെക്കോട്ട്, ആറ് കിലോമീറ്റർ തെക്കോട്ട് പോയി ഈ പോയിന്റിലെത്തി. അടുത്തെന്താ? അത് കഴിഞ്ഞിട്ട് നാല് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. ഇവിടെ നിന്ന് വീണ്ടും നാല് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. അത് കഴിഞ്ഞിട്ട് ആറ് കിലോമീറ്റർ വടക്കോട്ട്. വടക്കോട്ടെന്ന് പറയുമ്പോൾ നേരെ മേളിലേക്ക് ആറ് കിലോമീറ്റർ. അപ്പൊ ഇത് ആറാണെങ്കിൽ ഈ പോയിന്റ് തന്നെ എത്തും ആറ് കിലോമീറ്റർ. അപ്പൊ ടോട്ടൽ ഇപ്പൊ അവസാനം എത്തിയ പോയിന്റും ആദ്യം എത്തിയ പോയിന്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാ? ഇത്രയും അല്ലേ? അതായത് എട്ടും പിന്നെ എന്താണ് ഈ ഒരു ഡിസ്റ്റൻസും. ഇതെത്രയാണ്? ഇത് നാലാണെങ്കിൽ ഇത് നാല് തന്നെയാണ്. അപ്പൊ എട്ട് പ്ലസ് നാല് പന്ത്രണ്ടാണ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലവും ഇപ്പോൾ എത്തിയ അവസാനം നിൽക്കുന്ന സ്ഥലവും തമ്മിലുള്ള ആകെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ അടുത്ത ചോദ്യം, കേരള എന്നതിന്റെ കോഡ് നാൽപ്പത്തി എട്ടാണ്, ബംഗാൾ എന്നതിന്റെ കോഡ് നാൽപ്പത്തി ഒന്നാണ് എങ്കിൽ പഞ്ചാബ് എന്ന വാക്ക് പഞ്ചാബിന്റെ കോഡ് കാണുക. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്ത് ചെയ്യുക? ആദ്യമേ ക്വസ്റ്റ്യൻ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ ബാക്ക് പേജിൽ, റഫ് പേജിൽ എന്ത് ചെയ്യുക? എ ബി സി ഡി എല്ലാ ലെറ്റേഴ്സും എന്ത് ചെയ്യുക? അതിന്റെ കോഡ് ചേർത്ത് എഴുതി വെക്കുക, എ ബി സി. അപ്പോ കേരള എന്നതിന്റെ കോഡ് എന്താ പറഞ്ഞിരിക്കുന്നത്? നാൽപ്പത്തി എട്ടാണ് കേരള. ഇതിൽ കെയുടെ എത്രയാണ്? കെ എത്രാമത്തെ ലെറ്റർ ആണ്? പതിനൊന്നാമത്തെ. അപ്പൊ പതിനൊന്ന്. അടുത്ത് ഇ എന്ന് പറഞ്ഞാൽ എത്രാമത്തെയാണ്? അഞ്ചാമത്തെ. അടുത്ത് ആർ എത്ര? പതിനെട്ട്. ഒന്ന്. എൽ എന്ന് എൽ എത്രയാണ്? പന്ത്രണ്ട് പ്ലസ് ഒന്ന്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നാൽപ്പത്തി എട്ട്. അപ്പൊ അതുപോലെ ബംഗാളിന്റെ എല്ലാ ലെറ്റേഴ്സിന്റെയും എന്താണ് ആ നമ്പർ, കറസ്പോണ്ടിങ് നമ്പർ കൂട്ടുമ്പോഴേക്കും നമുക്ക് എന്ത് കിട്ടും? നാൽപ്പത്തി ഒന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ പഞ്ചാബിന്റെ കോഡാണ് ചോദിച്ചിരിക്കുന്നത്. പഞ്ചാബിന്റെ കോഡ് പഞ്ചാബിന്റെ കോഡ് എങ്ങനെ എഴുതാം?
J A B, Punjab. അപ്പൊ പഞ്ചാബിന്റെ പി എത്രയാണ്? പതിനാറ്, യു ഇരുപത്തി ഒന്ന്, എൻ എത്രയാണ്? പതിനാല്, ജെ പത്ത്, എ ഒന്ന്, ബി രണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? ഇരുപത്തി ഒന്ന്, മുപ്പത്തൊന്ന്, മുപ്പ മുപ്പത്തിയേഴ്, മുപ്പത്തിയേഴ്, നാൽപ്പത്തേഴും നാലും അൻപത്തൊന്ന്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിനാല്. പഞ്ചാബിന്റെ കോഡ് എത്രയാണ്? അറുപത്തിനാല്. ഓക്കെയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിലെ സമയം മൂന്ന് മുപ്പതാണ്. കണ്ണാടിയിൽ അതിന്റെ പ്രതിബിംബം എത്ര സമയമായി കാണിക്കും? അപ്പൊ ഇതുപോലൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതാണ്. തന്നിരിക്കുന്ന സമയം പതിനൊന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പതിനൊന്നിനേക്കാൾ കൂടുതലാണെങ്കിൽ ഇരുപത്തിമൂന്ന് അറുപതിൽ നിന്ന് തന്നിട്ടുള്ള സമയം കുറയ്ക്കുക. പതിനൊന്നിനേക്കാൾ താഴെയാണെങ്കിൽ എന്ത് ചെയ്യണം? പതിനൊന്ന് അറുപതിൽ നിന്ന് തന്നിട്ടുള്ള സമയം കുറയ്ക്കുക. ഇവിടെ തന്നിട്ടുള്ള ഏതാണ്? മൂന്ന് മുപ്പത്. എന്തുവരും? എട്ട് മുപ്പതായിരിക്കും കണ്ണാടിയിൽ കാണിക്കുന്ന പ്രതിബിംബം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിപ്പബ്ലിക് ദിനം വ്യാഴാഴ്ചയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ റിപ്പബ്ലിക് ദിനം ഏത് ആഴ്ചയായിരിക്കും എന്നാണ് ചോദ്യം. അപ്പൊ ഈ ഈ ടൈപ്പ് ചോദ്യം നോക്കുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എന്താണ്? സാധാരണ വർഷം, അതായത് ലീപ്പ് ഇയർ അല്ലെങ്കിൽ അതിവർഷം അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും? അടുത്തടുത്ത വർഷങ്ങൾ തമ്മിൽ ഒരു ദിവസത്തെ വ്യത്യാസമാണ് ഉണ്ടാവുക, സെയിം ഡേറ്റ് ആണെങ്കിൽ. അപ്പൊ ഇവിടെ എന്താണ് രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഒരു ലീപ്പ് ഇയർ ആയതുകൊണ്ട് തന്നെ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിമൂന്ന് എന്താണ് റിപ്പബ്ലിക് ഡേ എന്തായിരിക്കും? ഇവിടെ വ്യാഴമായിരുന്നു. രണ്ട് ദിവസത്തെ വ്യത്യാസം വരും. അത് ലീപ്പ് ഇയർ ആയതുകൊണ്ടാണ്. എന്താണ് ഇവിടെ എന്താണ് വ്യാ വ്യാഴാഴ്ചയായിരുന്നു. അപ്പം ഏത് വരും? രണ്ടായിരത്തി പതിമൂന്നിൽ ഏതായിരിക്കും? ശനിയാഴ്ച ആയിരിക്കും, ശനിയാഴ്ച. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലാകുമ്പോഴോ അത് ലീപ്പ് ഇയർ അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ദിവസത്തെ വ്യത്യാസമേ വരുള്ളൂ, ഞായറാഴ്ചയായിരിക്കും. ഞായറാഴ്ച ആയിരിക്കും രണ്ടായിരത്തി പതിനാല് അതേ ദിവസം വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും. ഒരു സ്ഥലത്ത് ഓട്ടോറിക്ഷകളും മോട്ടോർ ബൈക്കുകളും നിർത്തിയിട്ടിരിക്കുന്നു. ആകെ പത്തൊൻപത് വാഹനങ്ങളുണ്ട്. ഇവയുടെ ചക്രങ്ങളുടെ ആകെ എണ്ണം നാൽപ്പത്തി അഞ്ചെങ്കിൽ ഓട്ടോറിക്ഷകളുടെ എണ്ണം എത്രയെന്നാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യം ചെയ്യുമ്പോൾ ഒരു ഷോർട്ട് കട്ടായിട്ട് നമുക്ക് ചെയ്യാം. ആകെ എത്ര വാഹനങ്ങൾ തന്നിട്ടുണ്ട്? ആകെ എത്ര വാഹനങ്ങളാണ്? പത്തൊൻപത്. ആകെ ചക്രങ്ങളുടെ എണ്ണം എത്രയാണ്? നാൽപ്പത്തി അഞ്ച്. അപ്പോൾ ഓട്ടോറിക്ഷകളുടെ എണ്ണം കണ്ടുപിടിക്കാനായിട്ട് ഒരു ഷോർട്ട് കട്ടായിട്ട് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. നാൽപ്പത്തി അഞ്ചിൽ നിന്ന് എന്ത് മൈനസ് ചെയ്താൽ ഇതിന്റെ എന്താണ് ആകെ വാഹനങ്ങളുടെ ഇരട്ടി അല്ലേ, അതിന്റെ ഇരട്ടി മൈനസ് ചെയ്യുക. അതായത് പത്തൊൻപത് ഇൻറ്റു രണ്ട് മൈനസ് ചെയ്താൽ മതി. അപ്പൊ എന്ത് കിട്ടും? മൈനസ് മുപ്പത്തിയെട്ട് ഏഴാണ് ആൻസർ. അപ്പൊ ഇത് ഓട്ടോറിക്ഷയും മോട്ടോർ ബൈക്കും ആണെങ്കിൽ മാത്രമേ ഈ ഷോർട്ട് കട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് പകരം ഇപ്പോൾ ഒരു മോട്ടോർ ബൈക്കും എന്താണ് ഫോർ വീലറും ആയിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കിട്ടുന്ന ആൻസറിനെ വീലിന്റെ എണ്ണത്തിന്റെ ഡിഫറൻസ് ഉണ്ട്. അതായത് ഫോർ വീലറും ടു വീലറും ആണെങ്കിൽ രണ്ടിന്റെ ഡിഫറൻസ് എത്രയാണ്? രണ്ട്. അതുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കൂടെ ചെയ്യേണ്ടി വരും. ഓക്കെ ആണോ? അപ്പൊ ഈ ഈ ക്വസ്റ്റ്യനോട് കൂടി ഇന്നത്തെ അഞ്ച് ക്വസ്റ്റ്യനോടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അഞ്ച് ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.